കേട്ടോ, രാജേഷ് ആലത്തൂരാണ്. ഇന്ന് ഞാനൊരു വന്നിട്ടുള്ളതൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കേട്ടോ. നമുക്കിപ്പോൾ പാലക്കാട് ജില്ല ആലത്തൂർ താലൂക്ക് വണ്ടാഴി സ്കൂളിൻ്റെ പരിസരത്തായിട്ട് കേട്ടോ. വണ്ടാഴി ഏഹ്, പരിസരമാണ്. വണ്ടാഴി വടക്കഞ്ചേരി ആലത്തൂരുടെയൊക്കെ പരിസരമായിട്ടുള്ള വണ്ടാഴി സ്കൂളിൻ്റെ പരിസരത്തായിട്ട് ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം കണ്ടോ. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി കേട്ടോ. കണ്ടോ, നല്ല റോഡ് സൈഡ്, പഞ്ചായത്ത് റോഡ് സൈഡാണ് ഈ സ്ഥ- ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ്. ചുറ്റു ഏഹ് ചുറ്റുഭാഗത്ത് വീടും കാര്യങ്ങൾ, പഞ്ചായത്ത് റോഡാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ് സൈഡുള്ള ഈ പ്രോപ്പർട്ടി ഏഹ് പാർട്ടി ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കേട്ടോ. ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആകും, അതിൽ കൂടുതലുണ്ടാവില്ല. ഓക്കെ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റ് വില പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അത്. വടക്കഞ്ചേരി എന്ന് വരാം, ആലത്തൂരിൽ നിന്നൊക്കെ ഒരു പത്ത്, ആലത്തൂരിൽ നിന്ന് വരുമ്പോൾ ഒരു ഏഴ് കിലോമീറ്റർ വ്യത്യാസം, വടക്കഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഒരു നാല് കിലോമീറ്ററിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ ആ, പതിമൂന്നര സെൻറ്റ് സ്ഥലം, സെൻറ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. നല്ല പറമ്പ് കാറ്റഗറിയാണ്, വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ടാണ് കേട്ടോ. ഓക്കെ, ഓ ഇപ്പോൾ ഇതാട്ടോ പഞ്ചായത്ത് റോഡ് സൈഡാണ്. മെയിൻ റോഡ് സൈഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്കായിട്ട് കേട്ടോ, പഞ്ചായത്ത് റോഡാണ്. Okay, thank you.